നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു
ആഹ് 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 ആയിക്കോട്ടെ. ആഹ് ഓക്കെ. പിന്നെ എന്നാ ഞാൻ വിളിക്കാട്ടോ. ആഹ് ഓക്കെ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അഞ്ചു കാര്യങ്ങൾ ഉണ്ടായാൽ അതിന് പ്രതിഫലമായി അള്ളാഹു അഞ്ച് അനുഗ്രഹം പ്രദാനം ചെയ്യും. നന്ദിയുള്ളവന് അധികം നൽകും, പ്രാർത്ഥിക്കുന്നവൻ്റെ പ്രാർത്ഥന സ്വീകരിക്കും, മാപ്പ മാപ്പിനപേക്ഷിക്കുന്നവന് മാപ്പ് നൽകും, പശ്ചാത്തപിക്കുന്നവൻ്റെ പശ്ചാത്താപം സ്വീകരിക്കും, ദാനധർമ്മം ചെയ്യുന്നവൻ്റെ ദാനം സ്വീകരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മലമൂത്ര വിസർജന സ്ഥലത്ത് നിന്ന് പുറത്തു വന്നാൽ ഇപ്രകാരം പ്രാർത്ഥിക്കും:
ജനലാണ് ചാവിട്ടോ.
എന്നിൽ നിന്ന് മാലിന്യം നീക്കി തന്ന് എനിക്ക് സൗഖ്യം നൽകിയ അള്ളാഹുവിന് സർവസ്തുതിയും.
ചാവി എടുത്തു കൊണ്ടോയിക്കോണ്ട്.
ഇബ്നു മാജ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങളിൽ ആരെങ്കിലും യാത്രക്ക് ഉദ്ദേശിക്കുകയാണെങ്കിൽ തൻ്റെ സ്നേഹിതന്മാരോട് യാത്ര ചോദിക്കട്ടെ. നിശ്ചയം അവരുടെ പ്രാർത്ഥനയാൽ അള്ളാഹു നന്മയുണ്ടാക്കിയേക്കാം. തബ്റാനി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എല്ലാവിധ രോഗങ്ങൾക്കും ഔഷധമുണ്ട്. ഏതൊരു രോഗത്തിനും അതിൻ്റേതായ ഔഷധം ഉപയോഗിച്ചാൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ശമനം കിട്ടുന്നതാണ്. ഒരു സത്യവിശ്വാസിക്ക് വല്ല രോഗവും ബാധിച്ചാൽ മരത്തിൻ്റെ ഉണങ്ങിയ ഇല കൊഴിയും പോലെ അവൻ്റെ പാപങ്ങൾ കൊഴിഞ്ഞു പോവും. ആപത്ത് ബാധിക്കുമ്പോൾ മരണത്തെ നിങ്ങൾ ആശിക്കരുത്. മരണമല്ലാതെ മറ്റു മാർഗങ്ങളില്ലാതെ വരുമ്പോൾ നിങ്ങൾ ഇങ്ങനെ പ്രാർത്ഥിക്കുക: അള്ളാഹുവെ, എനിക്ക് മരണമാണ് ഉത്തമമെങ്കിൽ എന്നെ നീ മരിപ്പിക്കണമേ, ജീവിതമാണ് ഉത്തമമെങ്കിൽ എന്നെ നീ ജീവിപ്പിക്കണമേ.
ചാവി പുറത്തേക്ക് ഇറങ്ങും. അല്ല.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുഴുവൻ മനുഷ്യർക്കും സന്തോഷവാർത്ത അറിയിക്കുന്നവനും മുന്നറിയിപ്പ് നൽകുന്നവനുമായിട്ടല്ലാതെ താങ്കളെ നാം അയച്ചിട്ടില്ല. പക്ഷേ മിക്കയാളുകളും അതറിയുന്നില്ല. വിശുദ്ധ ഖുർആൻ. ഏതെങ്കിലും ഒരു രാജ്യത്തിലേക്കോ ഒരു വർഗത്തിലേക്കോ ഒരു കാലത്തിലേക്കോ മാത്രമായി അയക്കപ്പെട്ടതല്ല മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. ലോകാവസാനം വരെയുള്ള മുഴുവൻ മനുഷ്യരിലേക്കും അയക്കപ്പെട്ട നബിയാണ്. സൽവൃത്തരെ സന്തോഷവാർത്ത അറിയിക്കാനും ദുർവൃത്തരെ താക്കീത് ചെയ്യാനും വേണ്ടിയാണ് ശിരോമണി നിയുക്തമായിട്ടുള്ളത്. കുറച്ചാളുകൾ മാത്രമേ ഈ വസ്തുത മനസ്സിലാക്കുന്നുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ താങ്കളെ സാക്ഷിയും സുവിശേഷം അറിയിക്കുന്നവനും താക്കീതുകാരനും അള്ളാഹുവിലേക്ക് അവൻ്റെ അനു അനുമതിയോടെ ക്ഷണിക്കുന്നവനും പ്രകാശം നൽകുന്ന ഒരു വിളക്കുമായി നാം അയച്ചിരിക്കുന്നു. വിശുദ്ധ ഖുർആൻ. തൻ്റെ സമുദായാംഗങ്ങളുടെ തൻ്റെ സമുദായാംഗങ്ങളുടെ പ്രവർത്തനങ്ങൾ വീക്ഷിക്കുക, അവയെക്കുറിച്ച് അള്ളാഹുവിങ്കൽ സാക്ഷി നിൽക്കുക, സത്യവിശ്വാസം സ്വീകരിക്കുകയും സൽവൃത്തരായി ജീവിക്കുകയും ചെയ്താലുണ്ടാകുന്ന നേട്ടങ്ങളെ സംബന്ധിച്ച്.